നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിവാദമാണ് ADGP Ajith Kumar RSS നേതാക്കളെ കണ്ട സംഭവം. ADGP RSS നേതാവിനെ കണ്ടതുകൊണ്ട് പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷേ ഈ സംഭവം വലിയ വിവാദമാവാൻ കാരണം മറ്റൊന്നുമല്ല, സംഘപരിവാറിന്റെ ഏറ്റവും വലിയ എതിരാളികളെന്ന് വീമ്പു പറയുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ക്യാപ്റ്റനും ഡബിൾ ചങ്കനുമായ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത പിണറായി ഭരിക്കുന്ന കേരളത്തിൽ പിണറായിയുടെ അടിമക്കണ്ണെന്ന് വിശേഷിപ്പിക്കാവുന്ന അജിത് കുമാർ നടത്തിയ സംശയാസ്പദമായ സന്ദർശനമാണ്. ഒരു ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയചന്ദ്രൻ പറഞ്ഞതുപോലെ ശ്രീരാമന് മുന്നിൽ ഹനുമാൻ എങ്ങനെയാണോ നിൽക്കുന്നത്, അങ്ങനെയാണ് പിണറായിക്ക് മുന്നിൽ ADGP Ajith Kumar നിൽക്കുന്നത്. നേരെയുമല്ല നിൽക്കുന്നത്, എന്നാൽ ഇരിക്കുകയുമല്ല. വിധേയത്വം കാണിക്കുന്ന നൃത്തം. ഉദാഹരണം പറഞ്ഞാൽ സ്പീക്കർ ഓം ബിർള മോദിയുടെ മുന്നിൽ നിൽക്കുന്നതിനെ പറ്റി രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ലേ, അത് തന്നെ. അങ്ങനെയുള്ള അജിത് കുമാർ RSS നേതാവിനെ കാണണമെങ്കിൽ അതിൽ ദുരൂഹതയുണ്ട്. കരിമണലും കർത്തയും മാസപ്പടിയും സ്വർണക്കടത്തും വീണ വിജയനും എക്സാലോജിക്കുമൊക്കെ വാർത്ത അല്ലാതായതും കൊടകര കുഴൽപ്പണക്കേസിൽ നിന്ന് സുരേന്ദ്രൻ ഊരിയതുമൊക്കെ ഈ ദൂതൻ നടത്തിയ ചർച്ചയുടെ ഫലമാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. എന്തായാലും ഈ വിഷയത്തിൽ നമ്മുടെ ദേശീയ മുസ്ലിം അബ്ദുള്ളക്കുട്ടി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതാണ് ആ പോസ്റ്റ്. പിണറായിയുടെ ദൂതനായി ADGP ചർച്ച നടത്തിയെന്ന് പറയുന്നത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണ്. RSS general സെക്രട്ടറിയുടെ സുരക്ഷയ്ക്ക് കാവൽക്കാരനായി ADGP നിന്നിട്ടുണ്ടാവാം. RSSനെ കുറിച്ചൊരു ചുക്കും അറിയാത്തവരാണ് ഇത്തരത്തിൽ ചർച്ച നടന്നിട്ടുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നത്. ഈ പോസ്റ്റിലെ ആദ്യത്തെ കോമഡി RSS general സെക്രട്ടറിയുടെ സുരക്ഷയ്ക്ക് കാവലായി ADGP വന്നിട്ടുണ്ടാവാം എന്നതാണ്. ഇത് പറഞ്ഞ അബ്ദുള്ളക്കുട്ടിയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. സുരക്ഷയ്ക്ക് കാവലാണ് പോയതെങ്കിൽ എന്തിന് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഒളിച്ചു പോവണം? എന്തിന് ADGPയെ കണ്ടില്ല എന്ന് RSS BJP നേതാക്കൾ കളവ് പറയണം? അന്ന് ലീവ് എടുത്താണ് സ്വകാര്യ വാഹനത്തിൽ അദ്ദേഹം RSS മേധാവിയെ കാണാൻ പോയത്. ലീവെടുത്ത് പാത്തും പതുങ്ങിയും അവിഹിതത്തിന് പോവുന്ന പോലെയാണോ കുട്ടി സാഹിബെ സുരക്ഷ നൽകാൻ ആരെങ്കിലും പോവുന്നത്? ഇവിടെ തന്നെ ഗൂഢാലോചന വ്യക്തമാണ്. ഇനി ഈ പോസ്റ്റിലെ ഏറ്റവും വലിയ കോമഡി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് RSSനെ കുറിച്ച് ഒരു ചുക്കും അറിയാത്തവരാണ് എന്ന സാഹിബിന്റെ വാക്കുകളാണ്. അത് ശരിയാണ്. RSS ശാഖയിൽ ജനിച്ചു വളർന്ന് വടികറക്കി കുട്ടിനിക്കറുമിട്ട് ജീവിച്ച സംഘപുത്രൻ അബ്ദുള്ളക്കുട്ടിയുടെ അറിവ് ഞങ്ങൾക്കില്ലേ? അറിവ് കൂടിയത് കൊണ്ട് മോഹൻ ഭാഗവത് മാറിയാൽ അബ്ദുള്ളക്കുട്ടിയെ RSS മേധാവി ആക്കിയേക്കുമെന്നാണ് കരക്കമ്പി. നല്ല നെല്ലിക്കരച്ച് തലക്കിടാൻ സമയമായി എന്നതിൽ സംശയം വേണ്ട. CPIM-ഉമായി ഒത്തുകളിച്ച് പിണറായി വിജയനെയും മകളെയും രക്ഷിച്ച് കുഴൽപ്പണക്കേസിൽ നിന്ന് സുരേന്ദ്രനെ ഊരി ഈ നാട്ടിലെ പാർട്ടി അണികളെ BJPയെയും അണികളെയും ന്യൂനപക്ഷത്തെയും CPIM-ഉം പറ്റിച്ചിട്ട് ന്യായം പറയുന്നു. നാണമില്ലാത്തവർ.